ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. 5 പൈസ ചിലവില്ലാതെ നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ വെറുതെ കളയുന്ന സാധനം വെച്ചിട്ടാണ് ഈ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുട്ടത്തോട് ആവശ്യമുണ്ട്. അത് വേവിക്കാത്ത മുട്ടത്തോടാണ് കേട്ടോ നല്ലത്. മുട്ടത്തോട് എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകി വെള്ളം ആറാൻ വേണ്ടി വെക്കണം. ഒരു 2-3 ദിവസത്തെ മുട്ടത്തോട് ഇതുപോലെ കഴുകി വെള്ളം ആറാൻ വേണ്ടിയിട്ട് വെക്കുക. ഇങ്ങനെ കഴുകി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പിന്നെ മുട്ടത്തോടിലുള്ള വെള്ളം കേട് വന്നിട്ട് സ്മെല്ലുണ്ടാകും. അതുമാത്രമല്ല നമ്മൾ കഴുകാതെ വെച്ചാൽ അതിൽ പുഴുക്കളും ഉണ്ടാകും. അതുകൊണ്ട് നിർബന്ധമായിട്ടും കഴുകി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചായപ്പൊടി മട്ടാണ്. ഇത് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നത് തന്നെയാണ്. രാവിലെയും വൈകിട്ടും ചായ കുടിക്കുന്ന വീടുകളിലൊക്കെ ചായൻ്റെ മട്ടുണ്ടാകും. ഇവിടുന്ന് എല്ലാവരും പറയുക ചായപ്പിണ്ടി എന്നാണ് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ഇത് 2-3 ദിവസത്തെ ചായപ്പിണ്ടി എടുത്ത് വെക്കാം കേട്ടോ. മധുരം ചേർത്തിട്ടുള്ള ചായയാണെങ്കിൽ ഒന്ന് കഴുകിയതിന് ശേഷം എടുത്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ചെടികളിലും പച്ചക്കറികളിലൊക്കെ ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഒരു 3 ദിവസം വെച്ചാൽ ഒന്ന് പുളിച്ച് കിട്ടും. അതുപോലെ ഒരു 3 ദിവസം വെച്ചിട്ടുള്ള മുട്ടത്തോട് എടുക്കുക. മുട്ടത്തോടിനും ചായപ്പിണ്ടിക്കും കഞ്ഞിവെള്ളത്തിനൊന്നും അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എത്രയാണ് ഉള്ളത് അതെടുക്കാം. ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി. പിന്നെ 3 ദിവസം വെച്ചിട്ടുള്ള ചായപ്പിണ്ടിയുണ്ട്. ആദ്യം നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്ത ഡ്രൈ ആയിട്ടുള്ളൊരു ജാറിലേക്ക് മുട്ടത്തോട് ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. ഇത് നല്ലോണം പൊടിഞ്ഞ് കിട്ടും, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടും. നമുക്കിങ്ങനെ തന്നെ വേണമെങ്കിലും വളമായിട്ട് കൊടുക്കാം. പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു വെള്ളമൊന്നുമില്ലാത്ത ജാറിൽ ഇട്ട് വെച്ചിട്ട് ആഴ്ചക്ക് ഒരു ദിവസം ചെടികളുടെയും പച്ചക്കറികളുടെയും ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. ഏറ്റവും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു വളമാണിത്. ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ മുട്ടത്തോട് അവിടെ കഴുകി വെച്ചാൽ അത് ആറി കിട്ടിക്കോളും. അതുപോലെ പിന്നെ ചായ ഉണ്ടാക്കിയാൽ ചായപാത്രം കഴുകുന്ന സമയത്ത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് അവിടെ മാറ്റി വെച്ചാൽ മതി. കഞ്ഞിവെള്ളം നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പഴയ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പുളിക്കാൻ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് 3 ദിവസം കൂടുമ്പോൾ ഇത് റെഡിയാക്കി എടുത്ത് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മുട്ടത്തോട് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചായപ്പൊടി മട്ട് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഞാനൊന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കാം. ഞാൻ കഞ്ഞിവെള്ളം ചേർത്തിട്ടാണ് ഇത് അരക്കുന്നത്. വെള്ളം ചേർത്ത് അരച്ചാലും മതി. ഞാൻ മുട്ടത്തോട് പൊടിച്ചെടുത്തത് മിക്സിയുടെ ചെറിയ ജാറിലാണ് കേട്ടോ. അങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ മുട്ടത്തോട് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഞാനിത് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 3-4 ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. നേർപ്പിച്ചെടുത്തിട്ട് പിന്നെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരു 3 ദിവസം കൂടുമ്പോൾ ഒഴിച്ച് കൊടുക്കുക. ഈ വളം നിങ്ങൾ ഒരു 3-4 തവണ ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുത്ത് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് അതിൽ മാറ്റം കാണാൻ പറ്റും. ചെടികളിൽ നല്ലോണം പൂവുണ്ടാകും, നന്നായി വളരാനും അതുപോലെ പച്ചക്കറികൾക്കും നല്ലൊരു വളമാണിത്. ഇതിന് മിക്സ് ചെയ്തെടുത്ത് ഞാൻ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. അത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് ഇതിൽ 4 ഇരട്ടി വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലോണം നേർപ്പിച്ചെടുത്ത് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് ചെടിച്ചട്ടിയിൽ പ്രാണികളും ഉറുമ്പുകളൊന്നും വരില്ല കേട്ടോ. പുതിന ചെടി ഇത്ര ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ വളം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ശരിയായി വരുന്നുണ്ട്, ഉഷാറായിട്ടുണ്ട്. അതുപോലെ ഈ ജമന്തി ചെടിയിലും പിന്നെ പൂവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു വളം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൽ നിറയെ പൂവുണ്ടായത്. മാഷാ അല്ലാ ചെടികളൊക്കെ നന്നായി വളരുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് അധികം ചെടിയൊന്നുമില്ല കേട്ടോ, ഈ കാണുന്ന ചെടി മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് കറ്റാർ വാഴ ഉണ്ടായിരുന്നു. മഴ സമയത്ത് എല്ലാം നശിച്ചു പോയതാണ്. നിറയെ ബേബി പ്ലാന്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കേട് വന്നു പോയി മഴ സമയത്ത്. മഴ കൂടുതൽ കൊണ്ടാൽ കറ്റാർ വാഴ പെട്ടെന്ന് നശിച്ചു പോകും. അതിന് അധികം വെള്ളം ആവശ്യമില്ല. ഒരു 4-5 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. കറ്റാർ വാഴയ്ക്ക് നല്ല വെയിൽ വേണം. അപ്പം മഴ സമയത്തൊക്കെ പിന്നെ അങ്ങനെ വെച്ചാൽ മഴ കൊണ്ടിട്ട് പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ മഴ നനയാത്ത ഭാഗത്തേക്ക് മാറ്റി വെക്കണം. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ തൈയാണ് കേട്ടോ. നമുക്കിതിന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കാന്താരി മുളകിനും കറിവേപ്പിലക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നന്നായി വളരും. ഇനി മുട്ടത്തോടും ചായപ്പൊടി മട്ടും കഞ്ഞിവെള്ളവും ആരും വെറുതെ കളയണ്ട. ഇതുപോലെ വളം തയ്യാറാക്കി ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റും അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. Thank you.